നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ചൂട് കാരണം നല്ല ചൂടാണ്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മളെന്താ ചെയ്യുക? നമ്മൾ പണ്ട് പറയില്ലേ മരുഭൂമിയിലത്തെ കഥയൊക്കെ, ഗൾഫ് രാജ്യങ്ങളിലെ ചൂട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊന്നും വിലയുണ്ടായിരുന്നില്ല അല്ലേ? ഇതേപോലത്തെ ചൂടല്ലേ അവിടെയല്ലേ? നമ്മൾ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു സിനിമ കണ്ടു കേട്ടോ, ഗൾഫ് രാജ്യത്ത് പൃഥ്വിരാജ് പോയ കഥയില്ലേ, ആടുജീവിതം. ഈശ്വര, അത് കണ്ടിട്ട് ഞാനിപ്പോൾ മേലൊക്കെ വെള്ളം ഒഴിച്ചിട്ടേ, മുഖമൊക്കെ കഴുകി വെള്ളം ഒഴിച്ചിട്ട്, ആ ഇനി ഈ വെള്ളം നനവുണ്ടാവുമല്ലോ, ആ നനവിൽ ഇങ്ങനെ ഫാൻ ഇട്ടാൽ, ഫാൻ ഇടുമ്പോൾ നമുക്കൊരു സുഖം കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഞാൻ ജീവിക്കണത്, ഞാനെന്നല്ല എല്ലാവരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ, ഗൾഫ് രാജ്യത്ത് പോയിട്ട് ഇത്തിരി കാശുണ്ടാക്കി കിട്ടാനായിട്ട്, അതായത് പുഴ പുഴ പക്കത്ത് താമസിക്കുന്ന സുന്ദരിയായ ഭാര്യയുള്ള അമ്മയുള്ള പൃഥ്വിരാജ്, അതായത് നമ്മുടെ കഥാനായകൻ, അങ്ങകലെയുള്ള മണലാരണ്യത്തിൽ പോയിട്ട് കാശ് വാരി കൊണ്ടുവരാം, ഒപ്പത്തിനൊപ്പം നമ്മുടെ ബന്ധുക്കളുടെ ഒപ്പത്തിനൊപ്പം എനിക്കും നല്ല വീട് വയ്ക്കണം, സുഖമായിട്ട് കഴിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി സുന്ദരിയായ സുശീലയായ ഭാര്യയും സ്നേഹനിധിയായ അമ്മയൊക്കെ അവിടെ ഇട്ടിട്ട് വേർപിരിഞ്ഞ് എന്ത് രസമായിരുന്നു അല്ലേ ആ വെള്ളത്തിൽ ചാടി കുളിക്കണേ. അതൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. വെള്ളത്തിലിങ്ങനെ കിടന്ന് ഒരാളുടെ മേലൊരാൾ കിടന്ന് ഇങ്ങനെ നീന്തി കളിക്കണേ, അതൊക്കെ നിങ്ങളൊന്ന് കണ്ടോളൂ കേട്ടോ. അത്ര സുഖത്തിൽ നിന്ന് അവർ വേർപിരിഞ്ഞത് എന്തിനാണെന്നറിയാലോ, കാശുണ്ടാക്കാനായിട്ട്. എന്നിട്ട് മണലാരണ്യത്തിൽ പോയി വഴി തെറ്റിച്ച് കൊണ്ടുപോയി ആടുകളെ മേയ്ക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി പൃഥ്വിരാജ് വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് മഞ്ഞ് കൊണ്ട് ആടുകളെ നോക്കുന്ന ആടുകളുടെ ഉടമസ്ഥൻ്റെ അടി കൊണ്ട് ചീത്ത കേട്ട് കഞ്ഞിയും ഭക്ഷണവും ശരിക്കും കിട്ടാണ്ട് കഷ്ടപ്പെട്ട കഥ അത് മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോൾ സങ്കടം. ജയശ്രീ കണ്ടോ? ജയശ്രീ അത് ആ ആടുജീവിതം കണ്ടോ? കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടിട്ട് അവിടെ സങ്കടം കാണാൻ ഇഷ്ടമില്ല ജയശ്രീക്ക് കേട്ടോ. അങ്ങനത്തെ കഷ്ടപ്പാട്, ചൂട്, മണലാരണ്യത്തിലെ ചൂട്, നടക്കാൻ പോലും. അത് നിങ്ങൾ കാണൂ കേട്ടോ. ശരിക്കും ആ മനുഷ്യ അനുഭവിച്ച കഥ തന്നെയാണ് അയാൾ പറയുന്നത്, ശരിക്കും അനുഭവിച്ച കഥ തന്നെയാണ്. ആ സഹിക്കാൻ പറ്റില്ല പൃഥ്വിരാജിൻ്റെ ആ കോലം. നമ്മൾ പൃഥ്വിരാജിൻ്റെ കോലം എന്നാ പറയണേ, പൃഥ്വിരാജിൻ്റെ കോലല്ല അത് ശരിക്കും പറഞ്ഞാൽ, അത് അനുഭവിച്ച ആ മനുഷ്യൻ്റെ കോലം തന്നെയായിരുന്നു അത്. എന്തായാലും അത് കണ്ടു. ഇപ്പം നമ്മുടെ കേരളം അതുപോലെ തന്നെ ഏതാണ്ട് ആവണം കേട്ടോ. വെയിൽ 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 സഹിക്കാൻ പറ്റില്ല, ചൂട്, കാറ്റ്, ചൂട് ചൂട് ചൂട്.
അപ്പം ചൂടിൽ നിന്ന് എന്തൊക്കെ ചെയ്യുക? ചൂടുള്ള സമയത്ത് ആരും പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുക. അത് തന്നെയാണല്ലോ അവിടെയൊക്കെ ചെയ്യണതല്ലേ. അവർ നാല് മണിക്ക് ശേഷം പണിക്കിറങ്ങും, അതുപോലെ പതിനൊന്ന് മണി വരെ പണിയും. ഇപ്പോൾ ഇവിടെ അപ്പം നമുക്കും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഞാനും ജയശ്രീ കൂടി പത്ത് മണിയായപ്പോൾ പള്ളത്ത് പോയി ഒരു ചക്ക ഇട്ട് കൊണ്ടുവന്നു, കുറേ ജാതിക്ക കിട്ടി. അപ്പോൾ ഇനി ഉച്ച നേരത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ജാതിക്കയൊക്കെ ഇരുന്ന് തൊണ്ട് പൊളിക്കുക. അതെവിടെ ഫാനിൻ്റെ ചോട്ടിൽ സഹിച്ചുകൂടാട്ടോ. അതേ ഞാൻ ദേ വിയർക്കണു. അപ്പം എങ്ങനെയാണ് നമ്മൾ ഇനി നമ്മളിപ്പോൾ വെറുതെ നിലവിളിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താ ചെയ്യുക എന്താ അങ്ങനെ നിലവിളിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും സജഷൻസ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പം എങ്ങനെ നമ്മൾ ചൂടിൽ നിന്ന് രക്ഷപ്പെടാം? ഒന്നാമത്തെ കാര്യം എന്താണ്? രണ്ട് നേരം കുളിക്കുക, വേണമെങ്കിൽ മൂന്ന് നേരം കുളിക്കുക. ജയശ്രീ പറഞ്ഞതെന്നറിയോ? ജയശ്രീ തോർ തോർത്തുമുണ്ട് പിഴിഞ്ഞിട്ട്, പിഴിയില്ലേ നനച്ചിട്ട് പിഴിയാണ്ട് ഇങ്ങനെ നിവർത്തിയിട്ടിട്ട് പിന്നെ ഫാനിടും. അപ്പം എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ കൂളറില്ലേ, കൂളറിൻ്റെ ഒരു വർ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെയാണ് ജയശ്രീയുടെ വീട്ടിൽ ജയശ്രീ ചെയ്യണമെന്നാണ് പറയണത്. രാത്രി കിടക്കാൻ പറ്റാണ്ടേ സംഭാരം ഒന്നിങ്ങോട്ട് വന്നൂടെ. ജയശ്രീയുടെ പണിയിലാണ്. അപ്പോൾ അങ്ങ് വരുന്നില്ല. ഞാനിവിടെ ജാതിക്ക ചെയ്തുകൊണ്ടിരിക്കുക. ജാതിക്കാണ് എനിക്ക് ഇഷ്ടമുള്ള പണി. കാരണം നോക്കൂ, ജാതിക്ക ജാതി മരത്തിമലത്തെ ജാതിക്ക മുഴുവനും വീണുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒന്നും കുഞ്ഞു കുഞ്ഞു ജാതിക്കകൾ, ഒന്നും പൊളിയാത്ത ജാതിക്കകളാണ് കേട്ടോ. ഇവരൊക്കെ ശിശുപ്രായത്തിലേ കൊഴിഞ്ഞ് വീഴാണ്. അപ്പോൾ കൊഴിഞ്ഞ് വീണേനെ നമ്മൾ അതെങ്ങ അത് കാലിയായിട്ട് കൊടുക്കാം. അത് കൊണ്ടുവന്ന് അതിൻ്റെ തൊണ്ടൊക്കെ കളഞ്ഞെടുത്ത് വയ്ക്കുകയാണ്.
കിടക്കുന്നതിന് മുമ്പ് കിടക്കുന്ന ഭാഗത്ത് വിരിച്ചിടും, അധികം പിഴിയാണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടക്കാൻ നേരം അത് വെയിലുണ്ടാവും. എന്നിട്ട് ഞാൻ ആ തോർത്തെടുത്തിട്ട് ഉള്ളിൽ.
ഞാനിപ്പോൾ അങ്ങനെ തന്നെ ചെയ്യണേ. അതായത് കുളി കഴിഞ്ഞാൽ ആ തോർത്തുമുണ്ട് തോളിലിട്ട് നടക്കും. അപ്പോൾ വിയർപ്പ് തുടയ്ക്കുകയും ചെയ്യാം, തണുപ്പ് കിട്ടും ചെയ്യും മേലേക്ക്. ഞാൻ ഈ ജാതിക്ക കൊണ്ടുപോയിട്ട് പുറത്ത് പോയിരുന്ന് തൊണ്ട് കളയാട്ടോ.
ഇവിടെ നന്നാക്കാം.
ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. ഓ, രസകരമായ കാറ്റ് കേട്ടാ. മഴ വരുമോ ജയശ്രീ? നല്ല കാറ്റ്. എല്ലാവരും അനങ്ങുന്നുണ്ട് പതുക്കാനൊന്ന്. കാറ്റേ കാറ്റേ ഈ പൂക്കാമരത്തിലെ പാട്ടും മൂളി വന്നു. മറ്റേ സുഖകരമായ കാറ്റ് വരുന്നല്ലോ.
ഒരു മുറം നിറയെ ഉണ്ട് കേട്ടോ ജാതിക്ക വീണതേ, മൂക്കാത്ത മുഴുവനും കണ്ടോ. ഇതാ ഈ കറുപ്പ് പോലുള്ളത്, വെള്ള പോലുള്ളത് ഒട്ടും മൂത്തിട്ടില്ല കണ്ടോ, തീരെ മൂക്കാത്ത ജാതിക്കാണ് എല്ലാം പോയി. ഇതിന് പ്രായപൂർത്തിയൊക്കെ ആയെങ്കിൽ ഒരുപാട് കാശ് കിട്ടണതാ. വേനൽക്കാലത്തിൻ്റെ ചൂടിൻ്റെ ശക്തിയാണ്.
അപ്പോൾ ഈ ചൂടുള്ള കാലാവസ്ഥയിൽ ധാരാളം വെള്ളം കുടിക്കുക, പച്ചക്കറികൾ ധാരാളം കഴിക്കുക, സാലഡ് കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, നമ്മുടെ വീട്ടിൽ കിട്ടാവുന്ന ഫ്രൂട്ട്സൊക്കെ കഴിക്കുക, അതുപോലെ വെള്ളം കുടിക്കുക, കുളിക്കുക, ചൂട്ടത്ത് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുക, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇനി ബാക്കിയുള്ളത് ഈശ്വരന് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യുക? അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക അല്ലേ? എന്താ പ്രാർത്ഥിക്കേണ്ടത്? സർവേ ഭവന്തു സുഖിനഃ, എല്ലാവരും സുഖമുള്ളവരായിരിക്കട്ടെ എന്ന്. പിന്നെ പറയുന്നത് കാലേ വർഷതു പർജന്യഃ, കാലേ വേണ്ട സമയത്ത്, വേണ്ട കാലത്ത് പർജന്യഃ മേഘങ്ങൾ വർഷതു വർഷിക്കട്ടെ എന്നാണ് ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാലേ വർഷതു പർജന്യഃ പൃഥിവി സസ്യശാലിനി, ഈ പൃഥിവി, ഈ ഭൂമി സസ്യശാലിനിയായി തീരട്ടെ. ദേശോയം ക്ഷോഭരഹിതഃ, ഈ ദേശം ക്ഷോഭങ്ങളൊന്നുമില്ലാത്തതായി തീരട്ടെ, ക്ഷോഭരഹിതമാവട്ടെ. പലതരത്തിൽ ക്ഷോഭമുണ്ടല്ലോ, പ്രകൃതിക്ഷോഭങ്ങൾ. വേന ഈ ചൂട് കൊണ്ടൊരു ക്ഷോഭം വരുന്നു, മഴ കൊണ്ട് വേറൊരു ക്ഷോഭം വരുന്നു അല്ലേ? പലതരത്തിലുള്ള ക്ഷോഭങ്ങളാണ് വരുന്നത്. പ്രകൃതിക്ഷോഭം, കടൽക്ഷോഭമായിട്ടും അതുപോലെ അഗ്നിപർവ്വതമായിട്ടും അതുപോലെ ഭൂകമ്പമായിട്ടും ഒക്കെ പ്രകൃതിക്ഷോഭങ്ങൾ വരുന്നത്. ഇതൊന്നും വരല്ലേ എന്നാണ് പ്രാർത്ഥിക്കണത്. അപ്പോൾ എന്താ പറഞ്ഞ? കാലേ വർഷതു പർജന്യഹ, വേണ്ട കാലത്ത് മേഘങ്ങൾ വർഷിക്കട്ടെ. പൃഥിവി സസ്യശാലിനി, ഈ ഭൂമി സസ്യശാലിനിയായി തീരട്ടെ. ദേശോയം ക്ഷോഭരഹിത, ഈ ദേശം ക്ഷോഭങ്ങളൊന്നുമില്ലാത്തതായി തീരട്ടെ. സജ്ജനാ സന്തു നിർഭയാഹ, സജ്ജനങ്ങൾ ഭയമില്ലാത്തവരായി തീരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. വേദത്തിലെ മന്ത്രമാണ് കേട്ടോ. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കണതല്ല, ഇതെന്നും പ്രാർത്ഥിക്കണതാണ്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നല്ല മഴ പെയ്യാനും ഭൂമിക്ക് തണുപ്പ് കിട്ടാനും നമുക്ക് സുഖം കിട്ടാനും ഒക്കെ. ഓക്കെ, മഴ പെയ്യൂലേ? എന്തായാലും പെയ്യാണ്ടിരിക്കില്ല. അതിവൃഷ്ടി വേണ്ട, അനാവൃഷ്ടിയും വേണ്ട, മിതമായ വൃഷ്ടി, മിതമായ ചൂടൊക്കെ ഉണ്ടാവട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സജഷൻസ്, അതായത് എന്തൊക്കെയാണ് ചെയ്യാൻ, എനിക്കറിയാവുന്നതല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കറിയാവുന്ന കാര്യം കൂടി പറയൂ കേട്ടോ. അപ്പോൾ നമുക്കതൊരു നല്ല ചർച്ചയാക്കാം. ഒരുപാട് ആൾക്കാർക്ക് അത് ഉപയോഗപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണേ. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. കുളിക്കുക, വെള്ളം കുടിക്കുക, പച്ചക്കറി കഴിക്കുക, സാലഡ് കഴിക്കുക, പഴം കഴിക്കുക എന്നൊക്കെ പറഞ്ഞുള്ളൂ. പിന്നെ പ്രാർത്ഥിക്കുക എന്ന്. ഇനി വിട്ട് നിങ്ങൾക്കറിയാവുന്ന ഒന്ന് പറയൂ കേട്ടോ, പ്ലീസ്.